രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ എന്തുമായിക്കൊള്ളട്ടെ, രാഹുൽ ഗാന്ധി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ താരവും രാജ്യത്തിന്റെ പുതിയ രാജകുമാരനും. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹം രണ്ടു മണ്ഡലങ്ങളിൽ നിന്നുള്ള MP ആണിപ്പോൾ. ഒരു മണ്ഡലം രാജിവെച്ചേ മതിയാകൂ, അത് നിയമം. അങ്ങനെ വരുമ്പോൾ റായ്ബറേലിയല്ല, വയനാട്ടിൽ നിന്നും രാജിവെക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം റായ്ബറേലിയിൽ മറ്റൊരാൾക്ക് ജയിക്കാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടൊന്നുമല്ല. കോൺഗ്രസ് നേതാവ് ഇനി പ്രതിപക്ഷ നേതാവാകുന്ന രാഹുൽ ഗാന്ധി കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും നിന്ന് പ്രവർത്തിക്കേണ്ടതും ഉത്തരേന്ത്യയിൽ തന്നെയാണ്. UP പോലെയുള്ളൊരു സംസ്ഥാനത്ത് പിടിച്ചെടുത്ത് കരുത്ത് നിലനിർത്തി കൊണ്ടുപോകാൻ രാഹുൽ ഗാന്ധി അവിടെ തന്നെ ഉണ്ടാകണം ഏറെ സമയവും. എന്നാൽ വയനാട് എന്നും ഒരു മതേതര ഭൂമി തന്നെയാണ്. ഇവിടെ BJPയുടെ വർഗീയ കാർഡുകൾക്കോ കുതന്ത്രങ്ങൾക്കോ ഒരു വിജയം നേടാനാകില്ല. അതുകൊണ്ട് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരാനാണ് സാധ്യത കൂടുതലും. അങ്ങനെ വരുമ്പോൾ പ്രിയങ്ക ഗാന്ധി മുതൽ KP Naushad അലിയുടെ പേര് വരെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ ഉയർന്നു വരുന്ന പേരുകളെക്കാളെല്ലാം അപ്പുറത്ത് കെ മുരളീധരനെ വയനാട്ടിൽ മത്സരിപ്പിക്കണം. അതായിരിക്കും മതേതര കേരളത്തിന് വേണ്ടി കോൺഗ്രസിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭാവന. മുരളീധരൻ എന്ന നേതാവിനെ നേർച്ചക്കോഴിയാക്കി പരിഹസിക്കുന്നവരുണ്ട്. പക്ഷേ കേരളത്തിലെ നിയമസഭക്കകത്തുള്ള ഇരിപ്പിടങ്ങളിൽ BJPയുടെ പ്രതിനിധി ഇല്ലാതിരിക്കുന്നത് ഈ നേർച്ചക്കോഴി കാരണമാണ്. നേമത്ത് മത്സരിക്കാൻ ഉമ്മൻചാണ്ടിയെ മുതൽ പല നേതാക്കളോടും ആവശ്യപ്പെട്ടതാണല്ലോ. ഒരാൾക്കും ധൈര്യമില്ലാതിരുന്ന സമയത്താണ് കെ മുരളീധരൻ ആ ദൗത്യമേറ്റെടുത്തതും BJPയെ കെട്ടുകെട്ടിച്ചതും. ആരും മറന്നിട്ടില്ല. കേരളത്തിലെ KPCCക്ക് നല്ലൊരു ആസ്ഥാന മന്ദിരം പോലുമില്ലാതിരുന്ന സമയത്ത് അതുണ്ടാക്കിക്കൊടുത്തവന്റെ പേരാണ് കെ മുരളീധരൻ. ജോഡോ യാത്രയിൽ കേരളത്തിൽ മുഴുവൻ സമയവും രാഹുൽ ഗാന്ധിക്കൊപ്പം നടന്ന് പാർട്ടി പ്രവർത്തകർക്ക് ആവേശം നൽകാനുണ്ടായ സംസ്ഥാന നേതാവ് അത് മുരളീധരൻ മാത്രമാണ്. അവസാനം 5 വർഷം തന്റെ പ്രവർത്തന മികവ് കൊണ്ടും സത്യസന്ധമായ രാഷ്ട്രീയം കൊണ്ടും താൻ ഉണ്ടാക്കി വെച്ച വ്യക്തിബന്ധങ്ങളെ ഉപേക്ഷിച്ച് വടകരയിൽ നിന്നും മതേതര കേരളത്തിന്റെ കാവൽഭടനായി മുരളീധരൻ തൃശൂരിലേക്ക് വണ്ടി കയറുമ്പോൾ എല്ലാവർക്കും ഉണ്ടായിരുന്നൊരു പ്രതീക്ഷയും ആവേശവുമുണ്ടല്ലോ, അതുമാത്രം മതി മുരളീധരന് മാത്രം ചെയ്യാൻ കഴിയുന്ന കുറെ കാര്യങ്ങളുണ്ട് ഈ രാഷ്ട്രീയത്തിൽ എന്ന് തിരിച്ചറിയാൻ. പക്ഷേ സ്ഥലം തൃശ്ശൂരാണ്, പണിയെടുക്കേണ്ടത് തൃശ്ശൂരിലെ കോൺഗ്രസുകാരായിരുന്നു. പാർട്ടിയേക്കാൾ ഗ്രൂപ്പും കുതികാൽ വെട്ടും ശീലമാക്കിയ ഒരു നാട്ടിലേക്ക് മതേതര സംരക്ഷണത്തിനായി പുറപ്പെടുമ്പോൾ എല്ലാവരും പറഞ്ഞതാണ് അത് വേണ്ട എന്നത്. പക്ഷേ മുരളീധരൻ കെ കരുണാകരന്റെ മകനാണ്. പാർട്ടി ഒരു കാര്യം തന്നിലേൽപ്പിച്ചാൽ അത് രണ്ടു കൈയും നീട്ടി സ്വീകരിക്കും. അത് തനിക്ക് വേണ്ടിയല്ല, പാർട്ടിക്കും പ്രവർത്തകർക്കും വേണ്ടിയാണ്. അത്ര മാത്രമേ ഇതിലും മുരളീധരൻ ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേര് നേർച്ചക്കോഴി എന്നാണെങ്കിൽ അതും അദ്ദേഹത്തിന് അലങ്കാരം തന്നെയാണ്.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വന്ന് കാവൽ കിടന്നപ്പോഴും ഡീലിറപ്പിച്ചപ്പോഴും മുരളീധരൻ ഒറ്റക്കായിരുന്നു തൃശ്ശൂരിൽ പോരാടിയത്. പക്ഷേ മതേതര വിശ്വാസികൾക്കപ്പുറം മറ്റു ചില വിശ്വാസങ്ങൾ നിയന്ത്രിച്ച ആ തെരഞ്ഞെടുപ്പിൽ മുരളീധരന് കാലിടറി എന്നുള്ളത് സത്യമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ കാലിടറിയത് മുരളീധരനല്ല. മുരളീധരനെ മനസ്സിലാക്കാത്ത തൃശ്ശൂരിലെ കോൺഗ്രസുകാർക്കും മതേതരം മേനിയായി പാടി നടക്കുന്ന കപട ആളുകൾക്കുമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഒന്ന് തിരിച്ചറിയുക, മുസ്ലിം ലീഗ് പറഞ്ഞതുപോലെ മുരളീധരൻ പോരാളിയാണ്. പോരാളികളാണ് പാർട്ടിക്ക് എന്നും വേണ്ടത്. കാർഗിലും ദ്രാസിലും കാശ്മീരിലും മഞ്ഞമലകളിൽ പൊരുതി വീഴുന്ന ജവാന്മാർക്ക് നമ്മുടെ രാജ്യം കൊടുക്കുന്ന ആദരം അവർ തളർന്നു പോയി എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് കെ മുരളീധരനെ വയനാട്ടിൽ മത്സരിപ്പിച്ചാൽ അത് കോൺഗ്രസിന്റെ ശക്തിയും കീർത്തിയും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. പോരാടി തളർന്നവരെ മാറോട് ചേർക്കാൻ പാർട്ടിയുണ്ട് എന്ന സന്ദേശമായിരിക്കും അത് നൽകുക.